കാൽപന്ത് കളിയുടെ ആരവം തീർത്ത് സൗഹൃദ ഫുട്ബോൾ മത്സരം. കാസർഗോഡ് സി ഒ എ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് സൗഹൃദ മത്സരം സംഘടിപ്പിച്ചത്. ഡിവൈഎസ്പി ബാലചന്ദ്രൻ നായരാണ് ഉദ്ഘാടനം ചെയ്തത്. ആഷിദ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ഓപ്പറേറ്റേഴ്സാണ് ചാമ്പ്യന്മാരായത്.
സി ഒ എ പതിനാലാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് ഓപ്പറേറ്റർമാർക്കായി സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. ആറ് ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. വീറും വാശിയും നിറഞ്ഞ മത്സരത്തിൽ കാഞ്ഞങ്ങാട് ആഷിദ് കേബിൾ ടി വി ടീം ചാമ്പ്യന്മാരായി. നീലേശ്വരം N M C N team രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സൗഹൃദ ഫുട്ബോൾ മത്സരം ഹോസ്ദുർഗ് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞങ്ങാട് നഗരത്തിൽ Cable T V Operators Association Kerala വിഷനുമായി സഹകരിച്ച് സി സി ടി വി സംവിധാനമൊരുക്കാൻ തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ നാടിനെ ശരിയായ ദിശയിലേക്ക് നയിച്ചു കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association നടത്തുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നാടിന്റെ മുക്കിലും മൂലയിലൊക്കെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട്. പോലീസുമായിട്ട് അവർക്ക് വളരെ നല്ല രീതിയിൽ യോജിച്ച് പ്രവർത്തിക്കാൻ പറ്റുമെന്നാണ് ഞാനിവിടെ വന്നപ്പോൾ ആലോചിച്ചത്. നമ്മൾക്ക് ഇപ്പോൾ പോലീസൊക്കെ ഈ നമ്മുടെ സി സി ടി വി ക്യാമറകൾ എല്ലായിടത്തും വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന് ശരിയായ രീതിയിൽ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുക കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല.
ചടങ്ങിൽ സി ഒ എ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, ജില്ലാ treasurer K Pradeep Kumar, C C N managing director T V Mohanan എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് മേഖലാ സെക്രട്ടറി ഗിരീഷ് കുമാർ സ്വാഗതവും programme committee convener Manoj Kumar P K നന്ദിയും പറഞ്ഞു. Kerala Vision News, Kasaragod.